പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ കീഴിൽ നടത്തിവരുന്ന പരിശീലന പരിപാടികളുടെ ഭാഗമായി ലക്ഷദ്വീപിൽ മത്സ്യത്തൊഴിലാളികൾക്കായി പ്രത്യേക നൈപുണ്യ വികസന പരിശീലനം സംഘടിപ്പിച്ചു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിഫ്നെറ്റ്, എംപിഡ നെറ്റ് ഫിഷ് തുടങ്ങിയവ ലക്ഷദ്വീപ് ഫിഷറീസ് വകുപ്പുമായി സഹകരിച്ചാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. ആറ് ദ്വീപുകളിലായി പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പരിപാടി. പരിപാടിയുടെ ഉദ്ഘാടനം ലക്ഷദ്വീപ് ഫിഷറീസ് സെക്രട്ടറി സന്തോഷ് കുമാർ റെഡ്ഡി കവരത്തി ദ്വീപിൽ നിർവഹിച്ചു.
ഡിപ്പാർട്ട്മെന്റ് ലക്ഷദ്വീപ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിഷറീസ് സിഫ്നെറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഈ ത- ഈ ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നത്. ആറ് ഐലൻഡിലായിട്ട് മൂന്ന് ദിവസത്തെ ക്യാമ്പാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇനോഗ്രേഷനാണ് ഇത്. ഇത്തരം ട്രെയിനിങ് ലക്ഷദ്വീപിലെ ഫിഷർമാൻ ഫിഷറി സെക്ടറിലേക്ക് കുറച്ചുകൂടി ആ, ഉപകാരപ്രദമാകും. കാരണം നമ്മളിപ്പോൾ പോളൻ ലൈൻ ഫിഷിംഗ് ആണ് നമ്മൾ സാധാരണ ലക്ഷദ്വീപ് ഫിഷറീസിൽ സെക്ടറിൽ കാണുന്നത്. ലോങ് ലൈൻ ഫിഷിംഗ് മേഖലയിൽ കുറച്ചുകൂടി deep sea fishing, tuna catch ചെയ്യാനുള്ള ഒരു ട്രെയിനിങ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, നാവിഗേഷൻ എക്യുപ്മെൻറ്റ്സ് എങ്ങനെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാവശ്യ എമർജൻസി കേസിൽ നമുക്ക് എൻജിൻ റിപ്പയറിന് ആവശ്യമായ ട്രെയിനിങ് കൂടി ഈ ട്രെയിനിങ് സെക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ, ഇത്തരം ട്രെയിനിങ് ഇത് ഇതുമായിട്ട് ഇവർ നമ്മുടെ ലക്ഷദ്വീപിലെത്തിയത് ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നുണ്ട്. അത് ഇവർക്ക് നന്ദി അറിയിക്കുക.